ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ച് മണി സേവിങ്ങിനെ കുറിച്ച് എനിക്കറിയുന്ന കുറച്ച് ടിപ്പുകൾ നിങ്ങൾക്ക് കൂടി പറഞ്ഞു തരാം. അതായത് നമ്മൾ പൈസ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ, അതായത് നമ്മൾ ജോലി ചെയ്ത് കഴിഞ്ഞ് ഫസ്റ്റ് സാലറി ഫസ്റ്റ് സാലറി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലൊരു ഫൈവ് പെർസെൻറ്റേജ് നമ്മുടെ സേവിങ്സിലോട്ട് എന്തായാലും മാറ്റിയിരിക്കണം, എത്ര എക്സ്പെൻസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. ആ ഒരു പ്ലാൻ നമ്മൾ വച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു സിക്സ്റ്റി കഴിയുമ്പോൾ നമുക്കൊരു റിട്ടയർമെൻറ്റ് ലൈഫ് വരുമ്പോൾ നമുക്ക് ഒരു ടെൻഷനും വേണ്ട. മക്കൾ തരുമെന്നോ അല്ലെങ്കിൽ ഹസ്ബൻഡ് തരുമെന്നോ അല്ലെങ്കിൽ ഇപ്പം ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ വൈഫിൻ്റേത് വാങ്ങണമെന്നോ അങ്ങനെയൊന്നും പേടിക്കേണ്ട ആവശ്യം വരത്തില്ല. നമുക്ക് എന്തായാലും സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും. പക്ഷെ അതിന് നമ്മളൊരു പ്ലാൻ മാത്രം റെഡിയാക്കണം. ഇതിന് വലിയ വിദ്യാഭ്യാസമോ വിവരമോ ഒന്നും വേണ്ട. നമ്മളുണ്ടാക്കുന്ന പൈസ എങ്ങനെ ഉപയോഗിക്കണം ഉപയോഗിക്കേണ്ടെന്ന് തീരുമാനിക്കുന്നത് നമ്മൾ മാത്രമാണ്. ആ ഒരു വിവേകം മാത്രം മതി നമ്മ ആ ഒരു പ്ലാനിങ് മാത്രം മതി നമുക്ക് പൈസ എങ്ങനെ സൂക്ഷിക്കണം എന്നുള്ളത്. അതായത് അറുപത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ നമുക്കൊന്നും ജോലി ചെയ്യാനൊന്നും പറ്റത്തില്ല, ആരോഗ്യമെല്ലാം നഷ്ടപ്പെട്ടു പോവും. പിന്നെ നമുക്ക് റെസ്റ്റൊക്കെയാണ് ആവശ്യം. അപ്പോൾ അതിന് നമ്മൾ നേരത്തെ കൂട്ടി തന്നെ ഇതെല്ലാം ഒന്ന് പ്ലാൻ ചെയ്യും. അപ്പോഴിരുന്നിട്ട് ആലോചിച്ചിട്ട് കാര്യമില്ല, അയ്യോ ഞങ്ങൾ അന്ന് അത് ചെയ്യേണ്ടതായിരുന്നു എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. അതായത് നമ്മളിപ്പം ഒരു പതിനായിരം രൂപ കിട്ടുന്ന ഒരാൾക്കാണെങ്കിലും ഒരു അൻപതിനായിരം രൂപ കിട്ടുന്ന ഒരാൾക്കാണെങ്കിലും അതിൻ്റെ ഒരു അഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ ചെറിയൊരു എമൗണ്ട് ആയിരിക്കും. ഓരോരുത്തരുടെ വരുമാനത്തിനനുസരിച്ച് ഉള്ള ഒരു ശതമാനം പൈസ നമുക്ക് ഇപ്പോൾ എസ് ഐ പി വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഒരു ചിട്ടി വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഒരു ആർ ഡി വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഒരു ബാങ്കിൽ പാസ്ബുക്കിൽ തന്നെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഒരുപാട് മേഖലകൾ ഇന്ന് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അത് അതിൽ പറ്റിക്കപ്പെടുന്നവരും ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പം നമ്മൾ ഒരു നല്ലൊരു സ്ഥലത്ത് വേണം അത് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അത് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്യണം, എവിടെയാണ് നമ്മുടെ പൈസ സുരക്ഷിതമായിട്ട് നമുക്ക് ഫ്യൂച്ചറിന് ഉപയോഗിക്കാൻ പറ്റിയ രീതിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ ബന്ധുക്കളാവട്ടെ നമ്മളെ കൂട്ടുകാരാവട്ടെ നമ്മളോട് പല പല കാര്യങ്ങളും പറഞ്ഞു, പക്ഷെ ഞാൻ കേൾക്കാറില്ല ആരും മണി സേവിങ് എങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യൂ, അപ്പം നാളെ നിങ്ങൾക്കും നല്ലതായിരിക്കും എന്ന് പറയണ ആരും ഡിസ്കസ് ചെയ്യണം ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ല. എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ അവരെയും കാട്ടി എനിക്കുണ്ടാക്കണം അല്ലെങ്കിൽ എനിക്ക് സേവ് ചെയ്യണം എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് ചെയ്യുന്ന കാര്യങ്ങൾ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്ന് ആരും തമ്മിൽ അങ്ങനെ ഡിസ്കസ് ചെയ്യണത് ഞാനങ്ങനെ കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളൊരിക്കലും അങ്ങനെ അന്നിരുന്ന് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് വളരുന്ന മക്കളൊന്നും നമ്മളെ നാളെ നോക്കില്ല. നമ്മളിനി ആഹാരം കഴിച്ചോ കഴിക്കാതെയോ എന്ത് നമ്മൾ തിന്നോ കുടിച്ചോ അല്ലെങ്കിൽ നമ്മൾ ഡ്രസ്സ് വാങ്ങിച്ചോ ഒന്നും നമ്മൾ ചെയ്യാണ്ട് നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടൊന്നും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമൊന്നുമല്ല. നമ്മൾ വളർന്ന കാലങ്ങളല്ല ഇനി. ഇനി നമ്മളെ മക്കളൊന്നും നമ്മളെ നോക്കത്തില്ല. അതുകൊണ്ട് ഇന്ന് ഇന്നലെ വരെ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ പോട്ടെ, ഇന്ന് തൊട്ട് നിങ്ങൾക്ക് കിട്ടുന്ന പൈസയിൽ നിന്ന് ഒരു എമൗണ്ട് നിങ്ങളുടെ നാളത്തേന് വേണ്ടിയിട്ട്, നിങ്ങളുടെ വയസ്സാവുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇപ്പം മനുഷ്യൻ്റെ അവസ്ഥയാണ് പറയാൻ പറ്റില്ല, എങ്കിൽ കൂടിയും നമുക്കറിയില്ലല്ലോ നമ്മളെന്ന് മരിക്കുമെന്നുള്ളതൊന്നും. അപ്പം റിട്ടയർമെൻറ്റ് ലൈഫിന് വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും അത് മാറ്റി വച്ചിരിക്കണം. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ പലരും കുറച്ച്, അങ്ങനെ എല്ലാവരും ആണെന്ന് പറയണില്ല, കുറച്ച് ആൾക്കാർ അടിച്ചുപൊളി ലൈഫായിരിക്കും അല്ലേ. അവർ കിട്ടുന്നത് അന്ന് തന്നെ അത് തീർത്തിരിക്കുക, അല്ലെങ്കിൽ അവർക്ക് സമാധാനമാവത്തില്ല. എന്നിട്ട് നാളെ എന്ത് ചെയ്യും, പോയി കടം മേടിക്കും. പക്ഷെ നമ്മളെ വീട്ടിലുള്ള കുട്ടികളും അത് കണ്ടാണ് വളരുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കുട്ടികളും അത് കണ്ടാണ് വളരുന്നത്. അവർക്കും പിന്നെ ആ സേവിങ് ഉണ്ടാവുന്നില്ല. എൻ്റെ അമ്മയും അച്ഛനും ഇതല്ലേ ചെയ്യുന്നത്. അപ്പം നമ്മുടെ മക്കളുടെ എങ്ങനെയാണ് വളരേണ്ടതെന്നുള്ളത് നമ്മളാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ ചെയ്യുന്നതാണ് അവരും അത് ഫോളോ ചെയ്യുന്നത്. അപ്പം നമ്മൾ നല്ല കാര്യങ്ങൾ പറയുകയും നല്ല രീതിക്ക് പൈസയെല്ലാം സേവ് ചെയ്യുകയും ഒക്കെ ചെയ്യണം. ഇപ്പം അപ്പം നമുക്ക് കുറച്ച് പ്രോപ്പർട്ടി ഉണ്ട്, പ്രോപ്പർട്ടി ഉണ്ടെന്ന് എഴുതിയിട്ട് പെട്ടെന്ന് കുട്ടിയുടെ അഡ്മിഷന് നമുക്ക് പൈസ കിട്ടുമോ? പ്രോപ്പർട്ടിയൊക്കെ അതിന് കുറച്ച് ടൈം എടുക്കും, അത് വിറ്റ് പോകാനായാലും കാശ് കിട്ടാനൊക്കെ ആണെങ്കിൽ. അപ്പം നമുക്ക് ഒരു എഫ് ഡി ഉണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതിൽ നിന്ന് പോയൊരു ലോൺ എടുക്കാം. അതല്ല കുറച്ച് ഗോൾഡ് ഇരിക്കുന്നുണ്ടെങ്കിൽ അതിനെ പെട്ടെന്ന് കൊണ്ടുപോയി പണയം വെക്കാം. അപ്പം അങ്ങ് അതെല്ലാം പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ് ഈ എഫ് ഡിയും ഗോൾഡും. ഇത് രണ്ടും നമുക്ക് വിത്തിൻ സെക്കൻഡിൽ തന്നെ നമ്മുടെ കയ്യിൽ പൈസ വരുന്ന സംഭവങ്ങളാണ്. അതിൽ കുറച്ച് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത് വയ്ക്കാം. അപ്പം അങ്ങനെ പല പല മേഖല, അതേപോലെ എസ് ഐ പി, ഇപ്പം സ്റ്റാർട്ടിങ് സാലറി കിട്ടിക്കഴിഞ്ഞാൽ ഒരു ആയിരം രൂപ ആകട്ടെ മന്ത്ലി എസ് ഐ പിയിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മളറിയത്തില്ല. നമ്മളൊരു പത്ത് നാൽപ്പത് അല്ലെങ്കിൽ അമ്പത് വയസ്സൊക്കെ ആവുമ്പോഴത്തേക്ക് ഇതിങ്ങനെ കിടം, ചിലപ്പോൾ അതൊരു കോടി വരെ എത്തുന്ന എസ് ഐ പികൾ ഇന്നുണ്ട്. അത് ഒരുപാട് എസ് ഐ പികൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ അത് അത് ഏതെല്ലാം ആണെന്നുള്ള അതിനെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാവൂ. ഏതിലെങ്കിലും കൊണ്ട് നമ്മൾ പൈസ ഇട്ടിട്ട് കാര്യമില്ല. അത് പല തുള്ളി പെരുവെള്ളം എന്നുള്ളതാണ് നമുക്ക് ഈ ഇങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളെല്ലാം. നമ്മൾ ഇന്ന് ഒരു നൂറ് രൂപയോ അല്ലെങ്കിൽ ആയിരം രൂപയോ കൊടുക്കുന്നത് നാളെ നമുക്കത് കോടികളിലാണ് എത്തുന്നത്. പക്ഷെ ഇന്നത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നാളെ നമ്മളിരുന്ന് ചിന്തിച്ചിട്ട് കാര്യവുമില്ല. അതുപോലെ നമ്മളെ പറ്റിക്കുന്ന വേറൊരു വിഭാഗം ആൾക്കാരാണ് ഈ ഇൻഷുറൻസ് പോളിസികൾ. എനിക്ക് തന്നെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ വന്ന് രാവിലെ അയ്യോ അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് കുറേ നൂറ് പേപ്പറുകളും അതും ഇതും കൊണ്ടുവന്നിട്ട് ലാപ്പിലും ടാബിലും ഒക്കെ അങ്ങോട്ട് കുത്തി ഇങ്ങോട്ട് കുത്തി കുറേ കഥകളും ഒക്കെ കാണിച്ചിട്ട് നമ്മളങ്ങ് പറ്റിക്കും. എന്നുവെച്ചാൽ പതിനായിരം അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് ലക്ഷം കിട്ടും അല്ലെങ്കിൽ ഒരു ലക്ഷം കിട്ടും, ഇങ്ങനെയൊക്കെ പറയുന്ന പല പല ഏജൻറ്റുമാരും ഉണ്ട്. പക്ഷേ ഇവരെയൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്. എന്ന് വെച്ചാൽ അവർ സത്യമായിട്ട് പറയുന്ന ആൾക്കാരും ഉണ്ടാവും. അവർക്ക് ബെനിഫിറ്റ് ഉണ്ടാവുന്ന കാര്യത്തിൽ അവർ നമ്മളെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കത്തുള്ളൂ. ഇപ്പം എൽ ഐ സി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇൻഷുറൻസുകളായിക്കോട്ടെ, നല്ല പോളിസികളുണ്ട്. നല്ല പോളിസികൾ നോക്കി വേണം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. പക്ഷെ നമ്മൾ അത് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം അനുഭവിക്കുന്നത് നമ്മൾ തന്നെയാണ്. അവർ വന്ന് പറയുന്ന അത് പച്ചവെള്ളം പോലെ നമ്മൾ വിശ്വസിക്കരുത്, പറ്റിക്കപ്പെടും. ഇന്നിപ്പോൾ ഒരുപാട് മേഖലകളുണ്ട് നമുക്ക് ഏതൊരു പോളിസിയെക്കുറിച്ചും ഡീറ്റെയിൽ നോക്കാനായിട്ടോ മറ്റേതൊക്കെ ആരുടെയും ചോദിക്കണോ. ഇന്നിപ്പോൾ ഗൂഗിളിൽ തന്നെ അതിൻ്റെ എല്ലാ ഡീറ്റെയിലും നമുക്ക് കിട്ടും. ഒരു പോളിസി എങ്ങനെയാണ്, അതിൻ്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണ്, ഇതിനെന്തൊക്കെ നെഗറ്റീവ് പോയിൻറ്റ്സുകളുണ്ട്, ഇതെപ്പോഴും നമുക്ക് എത്ര പേഴ്സൻറ്റേജ് കിട്ടും, പെൻഷനാണോ അതേ അല്ലാത്ത മൊത്തമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണോ, പെൻഷൻ സ്കീമാണോ മൊത്തത്തിൽ എടുക്കാൻ പറ്റുന്നതാണോ എന്നുള്ളതെല്ലാം അറിയുന്ന ഇതുകൾ നമുക്കിന്നുണ്ട്. നമുക്ക് എല്ലാം നെറ്റിൽ നോക്കി ഇത് സെർച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് വേണം ഇന്ന് വന്ന് പറയുന്ന ആൾക്കാർ കൊണ്ടുവരുന്ന പോളിസികളെല്ലാം നിങ്ങൾ എടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ പറ്റിക്കപ്പെടും. ഇപ്പം ഇത്തിരി പ്രായമൊക്കെ ആയിട്ടാണ് ഇങ്ങനെയുള്ളതിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ധുക്കൾ വന്നിട്ട് പറയുകയാണ്, അയ്യോ ഈ പോളിസി നല്ലതാണ് കേട്ടോ എന്ന് പറഞ്ഞ് പാവപ്പെട്ടവനെ കൊണ്ട് അതിലിടും. പക്ഷേ അവന് അവസാനം കിട്ടുന്നത് ചെറിയൊരു ഫണ്ട് മാത്രമായിരിക്കും. അതിന് അയാൾക്ക് ഈ ഏജൻറ്റിന് നല്ലൊരു കമ്മീഷനും കിട്ടും. ബന്ധുക്കൾ ബന്ധുക്കളാണോ മക്കളാണോ എന്ന് പോലും നിങ്ങൾ നോക്കരുത്. നിങ്ങളുടെ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത് സേഫായ സ്ഥലത്താണോ എന്ന് മാത്രം നിങ്ങൾ നോക്കുക. അവിടെ അവരുടെ കമ്മീഷൻ എന്നുള്ള ഒരു ധാരണ മാത്രമേ അവർക്കുള്ളൂ. നമ്മളല്ല രക്ഷപ്പെടണം, അല്ലെങ്കിൽ നമുക്ക് നാളെ നല്ലൊരു ഫണ്ട് കിട്ടണം എന്നൊന്നും അവർക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ള സ്ഥലത്തെല്ലാം നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. പിന്നെ പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഒരു ഡിസിപ്ലിൻ വേണം. നമ്മൾ ഫണ്ട് സേവ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ എല്ലാ മാസവും അത് ചെയ്തിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു വർഷം ഞാൻ ഇത്ര ഒരു ഗോൾ സെറ്റ് ചെയ്യുക, ഈ ഒരു വർഷം ഞാൻ ഇത്ര പൈസ സേവ് ചെയ്യും എന്നൊരു ഗോൾ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പം നമുക്ക് ആ ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ മൈൻഡിൽ എപ്പോഴും ആ ഒരു ഗോളിനോട്ട് അടുപ്പിച്ചെത്താൻ നമ്മൾ ശ്രമിക്കും. എത്തിയില്ല പോലും അതിൻ്റെ ഒരു സിക്സ്റ്റി പെർസെൻ്റ് എങ്കിലും നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അത് നമ്മൾ ആ ഗോൾ സെറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പോഴും സീറോയിലിരിക്കും. നാളെ ആവട്ടെ നാളെ ആവട്ടെ, പക്ഷേ നാളത്തേക്ക് നമ്മളൊന്നും മാറ്റി വെക്കരുത്. ചെയ്യാനുള്ള കാര്യങ്ങൾ അതാത് മാസങ്ങളിൽ തന്നെ ചെയ്തു വയ്ക്കുക. നമ്മൾ ഇത് ഇങ്ങനെ ഒരു സേവിങ് മെൻറ്റാലിറ്റി കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളും അവരറിയാതെ തന്നെ അവരതിലോട്ട് വരും, അത് ഉറപ്പാണ്, അതിൽ ഒരു മാറ്റവും ഇല്ല. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വീട് വയ്ക്കുന്നത്, ഇപ്പം നമ്മുടെ ഫ്രണ്ട്സ് വലിയ വീടുകൾ വയ്ക്കുന്നുണ്ട്. അയ്യോ അപ്പം പക്ഷെ അവന് വലിയ സാലറി ഉണ്ടാവും. ചിലരുണ്ട് നമ്മുടെ വലിയ സാലറി ഒന്നും ഉണ്ടാവില്ല, ചെറിയ സാലറിയേ ഉണ്ടാവുള്ളൂ. ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് വലുതായിട്ട് ജീവിക്കണം. എനിക്ക് രണ്ട് നില വീട് വെക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ഇത്ര സ്ക്വയർ ഫീറ്റിൻ്റെ വീട് വേണം, വലിയൊരു വണ്ടി എൻ്റെ കാർ പോർച്ചിൽ കിടക്കണം, ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അതെല്ലാം ചെന്ന് നിൽക്കുന്നത് ഒരു ആത്മഹത്യയുടെ വക്കിലാണ് ചെന്ന് നിൽക്കുന്നത്. ആൾക്കാരെ കാണിക്കാൻ വേണ്ടി നമ്മൾ ജീവിക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. അതുപോലെ ആരെയും ഫോളോ ചെയ്യുകയും ചെയ്യരുത്. അവരത് ചെയ്തു ഞാനിത് ചെയ്യണം എന്നൊരിക്കലും നമ്മൾ വിചാരിക്കരുത്. നമ്മുടെ വരുമാനത്തിൽ നിന്നുകൊണ്ട് നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുമോ, അപ്പോഴാണ് നമ്മൾ റിച്ച് ആവുന്നത്. അല്ലാണ്ട് നമ്മൾ കടം മേടിച്ച് ആൾക്കാരെ കാണിക്കാൻ വേണ്ടി വെച്ചിട്ട് കടമെല്ലാം കൂടെ താങ്ങിക്കൊണ്ട് നിന്നിട്ട് നമ്മൾ റിച്ചാണെന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല. സമാധാനം എന്ന് പറയുന്നത് എല്ലാ മനുഷ്യർക്കും അത്യാവശ്യമാണ്. കാശിനേം കാട്ടിയും ഏറ്റവും വലുതാണ് സമാധാനം. സമാധാനത്തോടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഒരു പ്ലാനിങ് ഉണ്ടാവണം. ആ പ്ലാനിങ് നമ്മൾ കറക്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്ര ഏജ് ആയാലും സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും. അത് ഇപ്പം നമുക്കൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യണം. ഒരു വർഷം നമ്മൾ ജോലി ചെയ്യുമ്പോൾ അതിൽ ഒരു മാസത്തെ സാലറി നമ്മുടെ സന്തോഷങ്ങൾക്കും നമ്മുടെ യാത്രകൾക്കും ഒക്കെ മാറ്റി വയ്ക്കാം. അതിലൊന്നും ഒരു ഇതും നമ്മൾ പന്ത്രണ്ട് മാസം ജോലി ചെയ്യല്ലേ, പന്ത്രണ്ട് മാസം ജോലി ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു മാസത്തെ പൈസ ആ ഒരു മാസം ഒത്തു മാറ്റാൻ പറ്റത്തില്ല. അതിനാണ് ഞാൻ ഈ പറഞ്ഞത് പന്ത്രണ്ട് മാസം കൊണ്ട് നമ്മൾ അതിനെ ഡിവൈഡ് ചെയ്തിട്ട് ഒരു എമൗണ്ട് മാറ്റി വയ്ക്കുക. ആ മാറ്റി വയ്ക്കുന്ന പൈസ നമ്മൾ എടുക്കാത്ത ഒരു അക്കൗണ്ടിലോ അല്ലെങ്കിൽ ഒന്നും വേണ്ട, ഒരു കുടുക്ക തന്നെ നിങ്ങളെടുത്തോ, ആ കുടുക്കയിൽ തന്നെ നിങ്ങൾക്ക് ഇടാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ അക്കൗണ്ടിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കും. ഒരു കുടുക്കയിൽ തന്നെ നിങ്ങൾക്ക് ഇടാം. ആ പന്ത്രണ്ട് മാസം നിങ്ങൾ ആ കുടുക്ക പൊട്ടിക്കുന്നില്ല. പന്ത്രണ്ടാമത്തെ മാസം നിങ്ങൾ എപ്പോഴാണോ നിങ്ങൾക്ക് ഫ്രീ ആവുന്ന സമയത്ത് അത് പൊട്ടിക്കുക. ആ പൈസ കൊണ്ട് ഒന്ന് ഒരു ഔട്ടിംഗ് ഒക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു ഗിഫ്റ്റൊക്കെ വീട്ടിലുള്ളവർക്ക് മേടിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്നും ഒരു മെമ്മറി ആയിരിക്കും. ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം നിങ്ങളൊരു ട്രിപ്പ് പോയിട്ട് വന്ന് നിങ്ങൾ അടുത്ത പ്രാവശ്യം എന്തായാലും ചെയ്തിരിക്കും. അത് അതൊക്കെയേ ഉള്ളൂ നമ്മുടെ ലൈഫിൽ ബാക്കി. നമ്മൾ ഒരു കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കും, അയ്യോ ഞാനത് ചെയ്തില്ലല്ലോ, എനിക്ക് പറ്റിയില്ലല്ലോ എന്നൊരിക്കലും ചിന്തിച്ചിട്ട് കാര്യമില്ല. അവരവർ തന്നെയാണ് അവരവർ പ്ലാൻ ചെയ്യേണ്ടത്. അല്ലാതെ വീട്ടിലുള്ളവരെയോ അല്ലെങ്കിൽ അടുത്ത ഫ്രണ്ട്സിനെയോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ സന്തോഷം കണ്ടെത്തേണ്ടത് നമ്മൾ തന്നെയാണ്. അതിന് നമ്മൾ ചെയ്യുന്ന പ്ലാൻ കറക്റ്റാണ്. അല്ലെങ്കിൽ ഇപ്പം നല്ല ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ അവർ പറയും, എടീ നമുക്കിങ്ങനെ ചെയ്യാം. അപ്പം അതിൽ ചിലപ്പം അഞ്ച് പേരിൽ ഒരു രണ്ട് പേര് പറ്റാത്ത സാഹചര്യമാണെങ്കിൽ നമുക്ക് അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം. പക്ഷേ അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. ഒരു മാസം നമുക്ക് ഹെൽപ്പ് ചെയ്യാം അല്ലേ. നമുക്ക് ഇപ്പം ജോലി ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നും ആരുമില്ല. എല്ലാവരുടെയും മൈൻഡാണ് മാറേണ്ടത്. നമ്മൾക്ക് ജോലി ചെയ്ത് അഞ്ച് പൈസ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെല്ലാം മാറും, അത് ഉറപ്പാണ്. നമുക്ക് സേവിങ്സ് വരുമ്പം നമ്മുടെ മൈൻഡെല്ലാം മാറും. ആ എനിക്കിത്ര ചെയ്യാൻ ഏൺ ചെയ്യാൻ പറ്റിയല്ലോ, അപ്പോൾ എനിക്കിത്ര സേവ് ചെയ്യാൻ പറ്റി, അപ്പോൾ അത് നമ്മളെ മൈൻഡെല്ലാം മാറും. അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാം വർക്ക്, ഞാൻ പറയണത് എല്ലാവരും അവരെ കൊണ്ട് പറ്റുന്ന ഒരു എമൗണ്ട് നമ്മൾ എന്തായാലും ഉണ്ടാക്കുക. ഇപ്പം ഹസ്ബൻഡ് തരുമോ അല്ലെങ്കിൽ മക്കൾ തരുമോ എന്നുള്ളതൊന്നുമല്ല, അതിനൊക്കെ എപ്പോഴും അതിൻ്റേതായ ഒരു കണക്കും കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ എപ്പോഴെങ്കിലുമൊക്കെ പറയും, പറയാത്തതായിട്ടൊന്നും ആരുമില്ല. അത് മനുഷ്യ സഹജമാണ്. നമ്മളാണെങ്കിലും പറയും, നമ്മൾ മക്കൾക്ക് കൊടുക്കുന്ന പൈസയൊക്കെ ആണെങ്കിലും നമ്മൾ കണക്ക് പറയാം. അങ്ങനെ കണക്ക് പറയാതിരിക്കണമെങ്കിൽ അവരാരും മനുഷ്യരൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ല നീ പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അവരൊന്നും മനുഷ്യരൊന്നുമല്ല. അത് മനുഷ്യ സ്വാഭാവികമാണ്. അപ്പം അവരവർ ഏൺ ചെയ്യുന്ന പൈസയ്ക്ക് അവരൊക്കെ എന്ത് വേണോ ചെയ്യാം. അതുകൊണ്ട് കൂട്ടുകാരെ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അതിനുള്ള കഴിവുണ്ട്. ഈ കഴിവില്ല എന്ന് പറഞ്ഞിരിക്കുന്നവർ പക്ക നെഗറ്റീവിൻ്റെ ആൾക്കാരാണ്. അങ്ങനെ നിങ്ങൾ പത്ത് പ്രാവശ്യം പറഞ്ഞാൽ നിങ്ങൾ നൂറ് ഇരട്ടി താഴോട്ട് പോവുകയുള്ളൂ, മേലോട്ട് വരത്തില്ല. അതേസമയം എനിക്ക് പറ്റും, എനിക്ക് പറ്റുന്ന ചിലപ്പോൾ ഒരു അച്ചാർ ഉണ്ടാക്കാനായിരിക്കും, അല്ലെങ്കിൽ ഒരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാനായിരിക്കും. പക്ഷേ അത് നമ്മൾ ചെയ്യുക. നമ്മൾ ചെയ്യാതെ എനിക്കത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇത് കാര്യമില്ല. ചിലപ്പോൾ വേറൊരാൾക്ക് സോപ്പ് നിർമ്മാണത്തിനായിരിക്കും. പക്ഷെ അതിൽ നിന്ന് നീ നൂറ് രൂപ മാറ്റി വെക്കുമ്പോഴത്തേക്ക് അത് പത്ത് മാസം ആവുമ്പോഴത്തേക്ക് എത്ര രൂപയായി? ആയിരം രൂപയായി. അപ്പോൾ ആയിരം രൂപ മാറ്റാൻ പറ്റുകയാണെങ്കിൽ പതിനായിരം രൂപയായി. അങ്ങനെ നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു സംഖ്യ മാറ്റി വെച്ചിട്ട് നമ്മുടെ ഒരു റിട്ടേൺ ലൈഫൊക്കെ നമ്മൾ കുറച്ച് അമ്പലങ്ങളോ ട്രിപ്പൊക്കെ നമുക്ക് എല്ലാവർക്കും ഒക്കെ പോകാൻ പറ്റിക്കഴിഞ്ഞാൽ സന്തോഷം എത്ര മാത്രം വലുതാണെന്നറിയോ? അപ്പോൾ അതാ ഞാൻ പറയുന്നത്, നമ്മൾ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ വ്യക്തമായ ഒരു പ്ലാനിങ്ങിലൂടെ പോവുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ ഇരുന്ന് വിഷമിക്കേണ്ട ആവശ്യമൊന്നും. ഇന്നിപ്പം നമ്മൾ ഒരുപാട് പേരെ കാണുന്നുണ്ട്, വയസ്സായ അമ്മച്ചിമാരെയൊക്കെ അവരുടെ പ്രോപ്പർട്ടിയും അവരുടെ സമ്പത്തും എല്ലാം മക്കളെടുത്തിട്ട് അവരെ എല്ലാം അവിടെ ഇവിടെയും കളയുന്ന രംഗങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അത് നമ്മുടെ സമ്പത്തിനെ എങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്യുന്നു ഉള്ളതെല്ലാം നമ്മളൊക്കെ കൊടുക്കണമെന്നൊന്നുമില്ല. അതിപ്പോൾ അത് നമ്മൾ പ്ലാൻ ചെയ്യണം, എത്ര കൊടുക്കണം എത്ര കൊടുക്കണ്ട. നമ്മൾ കഷ്ടപ്പെട്ടിട്ടല്ലേ ഇപ്പം ഈ ഒരു വീട് ആണെങ്കിൽ പോലും ലോൺ, ഇപ്പം ഒരു അപ്പുറത്തെ വീട്ടിലെ കാറ് കണ്ടു, അതുപോലെ എനിക്ക് കാറ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കില്ല. എൻ്റെ വരുമാനം പത്തായിരം രൂപയാണ്. അപ്പോൾ പത്തായിരം ആണെന്നുണ്ടെങ്കിൽ ഞാൻ അതിനുള്ള ഇ എം ഐയിലുള്ള കാറേ ഞാൻ എടുക്കാൻ പാടുള്ളൂ. അപ്പം നമ്മൾ ആണ് നമ്മളെ സമാധാനം ഇല്ലാണ്ടാക്കുന്നത്. അതിലിരുന്നിട്ട് അയ്യോ എനിക്ക് ഇത്രയും കടം വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഉത്തരവാദി നമ്മൾ തന്നെയാണ്. കടം വരുത്തി തലയിൽ വെച്ചിട്ട് ഇരുന്ന് കരഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. വലിയ വരുമാനമുള്ളവർ വലിയ രീതിക്ക് ചിലവാക്കുക. അതുകൊണ്ട് ആരെയും ജീവിതം നമ്മൾ കോപ്പി ചെയ്യാനേ ശ്രമിക്കരുത്. നമുക്കതിനുള്ള യോഗ്യതയും വരുമാനവും ഉണ്ടോ നമ്മൾ ചെയ്യുക. ചെയ്യാതെ കടം വരുത്തി വച്ചിട്ട് ആത്മഹത്യ ചെയ്തിട്ടോ വിഷമിച്ചിരുന്നിട്ടോ ഒന്നും കാര്യമില്ല. കിട്ടണ പൈസ നന്നായിട്ട് സേവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് എല്ലാ സമയവും സന്തോഷത്തോടെയും സമാധാനത്തോടെയും കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറയുന്നത്, ഇന്നലെ വരെ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ പോലും നാളെ തൊട്ട് തൊഴിലുറപ്പൊന്ന് കിട്ടുന്ന പൈസ ആയിക്കോട്ടെ, ഒരു നൂറ് പണി എന്തായാലും നമുക്ക് കിട്ടുമല്ലോ. നൂറ് പണിയിൽ നിങ്ങൾ കിട്ടുന്നതിൽ ഒരു പത്ത് പണിയുടെ പൈസ നിങ്ങൾ മാറ്റി വയ്ക്ക്. ഒരു വർഷം പത്ത് പണിയുടെ പൈസ മാറ്റി വെച്ചാൽ തന്നെയാണെങ്കിലും ഒരു പത്ത് വർഷം അല്ല ആവുമ്പോഴത്തേക്ക് എത്ര രൂപയായി? നിങ്ങളൊക്കെ ഒരു അമ്പത് അറുപതിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്ക് ട്രിപ്പൊക്കെ പോണ്ടേ? അല്ലെങ്കിൽ അന്നൊക്കെ നമുക്ക് പൈസ വേണ്ടേ?
ഈ പറയുന്ന മക്കളൊക്കെ എന്നും തരുമോ? തരത്തില്ലല്ലോ. അപ്പം അതൊക്കെ നമുക്ക് അപ്പോഴൊക്കെയാണ് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴേക്ക് തന്നെ ഒരു രൂപ കിട്ടിയാലും അതിൽ നിന്ന് ഒരു പത്ത് പൈസ നമ്മൾ സേവ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, നല്ല ഒരു പ്ലാനിങ്ങിലോടുകൂടി നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ പ്ലാൻ കറക്റ്റാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഒരു ലൈഫിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അത് വയസ്സായാലും എത്ര വയസ്സായാലും നമ്മളെപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. അതിന് മെയിൻ കാശ് തന്നെയാണ്. നമുക്ക് സന്തോഷം വരണമെന്നുണ്ടെങ്കിൽ കാശൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അല്ലാണ്ട് വേറെ കാശുണ്ടെങ്കിൽ എല്ലാം ഉണ്ട്, സന്തോഷമുണ്ട്, സമാധാനമുണ്ട്, നമ്മളെ ചുറ്റും ആൾക്കാരുണ്ട്, ബന്ധുക്കളുണ്ട്, മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. ഇതില്ലേ ആരും ഉണ്ടാവില്ല. നമ്മൾ മാത്രം, നമ്മുടെ നിഴല് മാത്രം ഉണ്ടാവും. നമ്മളെ കൂടെ നിന്നവരോ അല്ലെങ്കിൽ നമ്മളെ കുറ്റം പറഞ്ഞവരോ നമ്മളെ സ്നേഹിച്ചവരോ ഒന്നും കാശില്ലെങ്കിൽ ആരും ഉണ്ടാവത്തില്ല നമ്മളെ കൂടെ. അപ്പം നമ്മളെ കൂടെ എന്നും ആൾക്കാരൊക്കെ വേണം. നമുക്ക് സന്തോഷമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ കാശ് വേണം. അതിന് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സമയം നല്ല രീതിക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരും അതുപോലെ ഉണ്ടാവണം. എല്ലാവരും സന്തോഷ സന്തോഷത്തോടും സമാധാനത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയൊക്കെ ജീവിക്കണം. Okay, bye.